നമസ്കാരം പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഈ വർഷത്തെ കർ കർക്കിടക കഞ്ഞി എല്ലാ വർഷത്തെയും പോലെ കർക്കിടക കഞ്ഞി തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൽ ഉപയോഗിക്കുന്നത് എന്തൊക്കെയാണെന്ന് ആണ് നമ്മളിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് മുതിര, എള്ള്, ചാമരി, തിനരി, വൻപയർ, കുതിരവാലി, വരക്, ചോളറവ, ഇത് കൗണി റൈസ് എന്ന് പറയും, ബ്ലാക്ക് റൈസ്, മസൂരി ദാൽ, ഉലുവ, നിലക്കടല, വെള്ളച്ചോളം, ചെറുപയർ, ഇത് നവരരി, രക്തശാലി, സാദാ മട്ടപ്പച്ചരി. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളുടെ ഈ കർക്കിടക കഞ്ഞി കിറ്റിനകത്ത് നമ്മൾ നിറയ്ക്കുന്നത്. ഇതോടൊപ്പം തന്നെ മുപ്പത്തിമൂന്ന് ചേരുവകളടങ്ങിയ ഒരു ഔഷധ കൂട്ടും കൂടി ഇതിനകത്ത് ഉപയോഗിക്കും. ഒപ്പം ഇന്ദുപ്പിൻ്റെ ഒരു ചെറിയ പാക്കറ്റും ഉണ്ടാവും. അങ്ങനെയാണ് നമ്മളുടെ ഔഷധക്കഞ്ഞി നിർമ്മാണം. ഇനി ഇതിൽ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത് എന്നത് ഇതിനകത്ത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഞ്ഞിക്കൂട്ടും ഇന്ദുപ്പും ഒഴികെ എല്ലാ സാധനങ്ങളും കൂടി എടുത്ത് കഴുകി വെള്ളം ചേർത്ത് ഉപയോഗിക്കുക. വെന്ത് വരുമ്പോൾ രണ്ട് ടീസ്പൂൺ കഞ്ഞി അല്ല ഒരു ടീസ്പൂൺ കഞ്ഞിക്കൂട്ടും ചേർത്ത് ഇളക്കി ഇറക്കി വയ്ക്കുക. ചൂടാറുമ്പോൾ ഇന്ദുപ്പും തേങ്ങാപ്പാലും ചേർത്ത് ഉപയോഗിക്കുക. അങ്ങനെ വളരെ ഔഷധ കൂട്ടുകൾ നിറഞ്ഞ ഈ കഞ്ഞി കർക്കിടക മാസത്തിലാണ് നമ്മൾ സാധാരണയായി ഉപയോഗിക്കാറ്. കർക്കിടക മാസം എന്നില്ല, ഏത് മാസത്തിലും ഇത് ഉപയോഗിക്കുന്നതിന് യാതൊരു റെസ്ട്രിക്ഷനും ഇല്ല. പക്ഷെ കർക്കിടക മാസത്തിൽ ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് കിട്ടുന്ന നേട്ടം എന്താണെന്ന് വിചാരിച്ചാൽ, കർക്കിടക മാസത്തിൽ ധാരാളം മഴ പെയ്യുകയും ആ മഴയുടെ മഴ മൂലം നമ്മളുടെ ശരീരത്തിൽ ചില രാസപരിണാമങ്ങൾ സംഭവിക്കുകയും അത് നമ്മളുടെ ശരീരത്തെ ഇളമ്പിപ്പിക്കുകയും ചെയ്യും. ഇളമ്പിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് ആക്കുക. അപ്പോൾ നമുക്ക് ചില രോഗങ്ങൾ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ ആ രോഗങ്ങളെ ചെറുക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രതിരോധശേഷി നമ്മുടെ ശരീരത്തിന് ലഭിക്കണം. ആ പ്രതിരോധശേഷി കിട്ടുന്നതിനാവശ്യമായിട്ടുള്ള കൂട്ടുകളാണ് ഇതിനകത്ത് ചേർത്ത് വെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മിൽക്കി വേ ഇപ്രാവശ്യം നിങ്ങളുടെ എല്ലാവരുടെയും ഇത് അറിവിലേക്കായിട്ട് പറയുന്നു, നമ്മൾ ഇപ്രാവശ്യം കർക്കിടക കഞ്ഞി കൂട്ട് മാത്രമല്ല, കർക്കിടക ചികിത്സയുടെ ഭാഗമായിട്ട് ഫുൾ സ്റ്റീം ബാത്ത് അതും കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണം കൂടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വരുന്നവർക്ക് ഫുൾ ബോഡി സ്റ്റീം ചെയ്യാനുള്ള സൗകര്യം കൂടി ഇവിടെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എല്ലാ വർഷത്തേതും പോലെ തന്നെ ഈ വർഷവും മിൽക്കി വേ നമ്മളുടെ കർക്കിടക ചികിത്സ, കർക്കിടക ചികിത്സ എന്നല്ല, എല്ലാ കാലത്തും നമ്മളുടെ ചികിത്സാ രീതികൾ നടക്കുന്നുണ്ട്. കർഷ കർക്കിടകത്തിൽ നമ്മൾ കുറച്ചും കൂടിയും ആരോഗ്യത്തെക്കുറിച്ച് നല്ല ബോധമുള്ള ആളുകളായിരുന്നതുകൊണ്ടും അതേപോലെ തന്നെ നമ്മൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു ആരോഗ്യ ശാസ്ത്രീയമായിട്ടുള്ള ചിന്താഗതി ഉണ്ടായിരുന്നതുകൊണ്ടും ആണ് നമ്മൾ കർക്കിടക മാസം ചില ചികിത്സകൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് ചികിത്സാ രീതികൾ നടപ്പാക്കിയിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മളുടെ ഇവിടെ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ധാരയ്ക്ക് ഉപയോഗിക്കുന്ന പാത്രവും അതേപോലെ തന്നെ ധാരയ്ക്ക് ഉപയോഗിക്കുന്ന നമ്മളുടെ ടേബിളുമാണ്. ധാരപ്പാത്തി എന്ന് പറയും. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ആളുകൾക്ക് ധാര ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതോടൊപ്പം ഈ കാണുന്നതാണ് ഒരു ഇരുപത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ള ഒരു എന്താണ് മസാജ് ടേബിളാണ് ഇത്. ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് പ്യുവറായിട്ടുള്ള വേപ്പിൻ്റെ മരം കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഫുള്ളായിട്ട് ഇരുപത്തഞ്ച് വർഷത്തെ പഴക്കമുണ്ട് ഇതിന്. എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇതിനകത്ത് എണ്ണ കുടിച്ച് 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 കിടക്കുന്ന മരമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ ഇതും ഇതിൽ ധാര മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ രണ്ടിനും കളറുകൾ തമ്മിൽ വ്യത്യാസമുണ്ടാകും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന മറ്റൊരു സാധനമാണ്, അല്ലെങ്കിൽ മറ്റൊരു ഉപകരണമാണ്, അല്ലെങ്കിൽ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പാത്രമാണ് ഹിപ്പ് ബാത്ത് ടബ് എന്ന് പറയും. നമ്മളുടെ സെക്ഷൽ ഓർഗൻസ് മുതൽ ഈ എന്താ പറയുക ഹിപ്പിൻ്റെ ആ ഭാഗത്തുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിധി വരെ, സ്പെയർ ബെൽറ്റ് വരെ എന്ന് പറഞ്ഞാൽ നമ്മളുടെ കുടവയറ് ചാടിയിട്ടുള്ള ആൾക്കാരുടെ ആ കുടവയറിന് വരെ ഒരു ഫ്ലെക്സിബിലിറ്റി നൽകാൻ സഹായിക്കുന്ന ഒരു പാത്രമാണ് ഇത്. ഇതിനകത്ത് അല്പം വെള്ളം നിറച്ച് അതിനകത്ത് ഇരിക്കുകയാണ് ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കാറ്. ഇതിൽ പൈൽസിൻ്റെ അസുഖമുള്ളവർക്ക്, പ്രത്യേകിച്ച് കോളം ക്യാൻസർ വന്ന ആളുകൾക്ക്, അതേപോലെ കോളം പ്രോബ്ലം ഉള്ളവർക്ക്, വയറ്റിന്ന് പോകാതെയുള്ള പ്രശ്നങ്ങളുള്ളവർക്ക്, അതേപോലെ തന്നെ ഫൈൽസ്, ഫിസ്റ്റുല, അങ്ങനെയുള്ള ആ ഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏത് രോഗങ്ങൾക്കും, അതോടൊപ്പം തന്നെ സ്ത്രീകൾക്കുണ്ടാവുന്ന മെൻസസ് ഡിസോർഡർ, അതേപോലെ തന്നെ മറ്റ് ലൈംഗിക പ്രശ്നങ്ങൾ, ഇതൊക്കെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇന്ന് ധാരാളമായിട്ട് കണ്ടുവരുന്ന രോഗങ്ങളാണ്. അതൊക്കെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഉപകരണമാണ്, അല്ലെങ്കിൽ ഒരു പാത്രമാണ് ഇത്. അതോടൊപ്പം തന്നെ ഇടുപ്പ് വേദന, ഹിപ്പ് പെയിൻ ഉള്ള ആൾക്കാർക്ക് ഇതുകൊണ്ട് നല്ല റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. നമ്മളുടെ ഒരു പത്തിരുപത്തഞ്ച് വർഷമായിട്ടുള്ള ഈ ചികിത്സ മേഖലയുമായി ബന്ധപ്പെട്ട് ജീവിച്ചു പോകുന്നതുകൊണ്ട് ഇതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ള അറിവുമുണ്ട്. അതോടൊപ്പം ഇത് എന്ന് പറയുന്ന സ്പൈനൽ ബാത്ത് ടബ്. ഇതിനകത്ത് അല്പം വെള്ളം ഉപ വെള്ളമൊഴിച്ചുകൊണ്ട് ഇതിനകത്ത് കിടക്കുകയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നട്ടെല്ല് മാത്രം, നട്ടെല്ലെന്ന് പറഞ്ഞാൽ പുറം ഭാഗം മാത്രം നനയുന്ന തരത്തിലുള്ള കുറച്ച് വെള്ളം മാത്രമേ ഇതിനകത്ത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതാണ് മറ്റൊന്ന്. ഇതെന്തിനാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നട്ടെല്ലിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ നമുക്ക് രോഗങ്ങളുടെ കലവറ തന്നെ ഉണ്ടാവുന്നുള്ളത് കാര്യം മനസ്സിലാക്കുക. എന്ന് പറഞ്ഞാൽ അൽഷിമേഴ്സ് മുതൽ ഇങ്ങോട്ട് നമ്മളുടെ പുറം വേദന വരെ, എന്ന് പറഞ്ഞാൽ ചെറിയതായിട്ടുള്ള പുറം വേദന വരെ ഇതിൻ്റെ കാരണമാണ്. കൈകാൽ കഴപ്പ്, കൈകാൽ മരവിപ്പ്, കൈകാലിലുണ്ടാവുന്ന വേദനകൾ എല്ലാം നമ്മളുടെ നട്ടെല്ലിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് ഉണ്ടാവുന്നത്. ഈ നട്ടെല്ലിനെ നമ്മൾ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു തെറാപ്പി തന്നെ ഇറങ്ങിയിട്ടുണ്ട്, ഡോൺ തെറാപ്പി എന്ന് പറഞ്ഞാൽ നട്ടെല്ലിനുണ്ടാവുന്ന പ്രശ്നത്തിന് ഒരു ചെറിയ തെറാപ്പി പോലും അതിനെ അനുകൂല അതിനെ ഒരു നല്ല രീതിയിലേക്കുള്ള ഉണർവ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. പൂർണ്ണമായിട്ടും നട്ടെല്ലിനെ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവാതെ എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും മാറ്റിയെടുക്കാൻ വേണ്ടി ഉപയോഗിക്കാവുന്ന ഒരു ഉപകരണമാണ് ഈ സ്പൈനൽ ബാത്ത് ടബ് എന്ന് പറയുന്നത്. ഈ സ്പൈനൽ ബാത്ത് ടബ് ചെയ്യുന്നതിലൂടെ നമുക്ക് ബ്രെയിനിലേക്ക് ധാരാളം രക്തപ്രവാഹം നടക്കുകയും അതേപോലെ തന്നെ നട്ടെല്ലിൽ അട അടിഞ്ഞുകൂടിയിരിക്കുന്ന ടോക്സിക് ആയിട്ടുള്ള സെല്ലുകളെ ഡിസ്ചാർജ് ചെയ്യാനും ഇങ്ങോട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും അതിനകത്ത് ഫ്ലൂയിഡ് ഉണ്ടാവാനും ഒക്കെ സഹായിക്കുന്നതുകൊണ്ടാണ് ഈ പറയുന്ന ശരീരത്തിന് നല്ല മികവ് കിട്ടുന്ന തരത്തിലുള്ള ഫ്ലെക്സിബിലിറ്റിയും അതോടൊപ്പം തന്നെ നമുക്ക് ഈ രോഗങ്ങളിൽ നിന്ന് മുക്തിയും നേടാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ നിങ്ങൾ ഈ വർഷം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു സംഭവമാണ്, അല്ലെങ്കിൽ പരിചയപ്പെടുത്തുന്ന ഒരു ചികിത്സാ രീതിയാണ് steam bath, full body steam bath. നമ്മൾ ഇത്രയും കാലം ഉപയോഗിച്ചിരുന്നത് ആ മൂലയിലിരിക്കുന്ന ചുവന്ന ഒരു സ്റ്റീം ബാത്തായിരുന്നു. അത് നമുക്ക് ഇരുന്നിട്ടാണ് ചെയ്യാൻ പറ്റിയിരുന്നത്. ഇതിൽ നിന്ന് ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിനകത്ത് എത്ര വലിയ ആളുകൾക്കാണെങ്കിലും നിന്നുകൊണ്ട് സുഖമായിട്ട് നമുക്ക് സ്റ്റീം ബാത്ത് ചെയ്യാനുള്ള സൗകര്യമാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതിങ്ങനെ ഇതിനകത്തേക്ക് കയറി നമ്മൾ സ്റ്റീം ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ശരീരം മൊത്തം സ്റ്റീമിലേക്ക് വന്ന് മൊത്തം വിയർക്കും. ഈ വിയർക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾക്ക് പല രോഗങ്ങളിൽ നിന്നും മുക്തി നേടാൻ കഴിയും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ശരീരം വിയർക്കാതിരിക്കുന്ന ആളുകളാണ് ഇന്ന് കൂടുതലും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ ശരീരം വിയർക്കാതിരിക്കുന്ന ആളുകൾക്ക് ഫുൾ ബോഡി ഒന്ന് വിയർത്ത് കിട്ടിയാൽ തന്നെ പല രോഗങ്ങൾക്കും മുക്തി നേടാൻ കഴി കഴിയും എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ നമ്മളെ മിൽക്കി വേ എല്ലാ സൗകര്യങ്ങളോടും കൂടി ഹിജാമ ചെയ്യുന്നുണ്ട്, അക്യുപഞ്ചർ ചെയ്യുന്നുണ്ട്, അക്യുപ്രഷർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഹിപ്നോട്ടിസം വരെ നമ്മളുടെ ചികിത്സാ സെൻറ്റർ വഴി നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ രോഗികൾക്കും ഏതാണോ ആവശ്യം ആ രീതിയിലുള്ള ചികിത്സകളാണ് നമ്മൾ പൂർണ്ണമായിട്ടും ഇവിടെ നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാം. അതല്ല, നിങ്ങൾക്കൊരു സുഖചികിത്സയാണ് ആവശ്യമെങ്കിൽ, അപ്പോൾ അത് എല്ലാ ഏത് ചികിത്സയാണെങ്കിലും നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ ശാസ്ത്രീയമായ അടിത്തറയോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, സമയം നമുക്കും ആർക്കും വേണ്ടി കാത്തു നിൽക്കില്ല. Time and tide wait for none എന്നാണ് പറയുക. എന്ന് പറഞ്ഞാൽ സമയവും തിരകളും ആർക്കും വേണ്ടി കാത്തു നിൽക്കാറില്ല. അപ്പോൾ ഒരു കാര്യം, ശുദ്ധമായ രീതിയിലുള്ള ആരോഗ്യത്തോടെ കൂടി നമ്മൾ ചെയ്യുന്ന ആരോഗ്യ ആരോഗ്യ പ്രവർത്തനം എന്ന് പറയുന്ന മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കൂട്ടുക എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ നമ്മൾ ഒരു രോഗത്തിന് ചികിത്സിക്കുക എന്നല്ല. പ്രതിരോധശേഷി കൂടുമ്പോൾ ഏത് രോഗവും ഇല്ലാതെ ആവും എന്നുള്ള മിനിമം തിയറി മനസ്സിലാക്കുന്ന എല്ലാവർക്കും ശാസ്ത്രീയമായ എൻ്റെ ചികിത്സാ രീതികൾ, എൻ്റെ ചികിത്സാ രീതികൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചികിത്സാ രീതികൾ എന്ന് മാത്രമാണ് അർത്ഥമുള്ളൂ. അതിൽ എല്ലാം പെടുന്നുണ്ട്. പ്രകൃതി ചികിത്സ ഉണ്ട്, യോഗ ഉണ്ട്, യോഗ തെറാപ്പി ഉണ്ട്, പിന്നെ വേണ്ടി വന്നാൽ മ്യൂസിക് തെറാപ്പി ഉണ്ട്, പിന്നെ ഹിജാമയുണ്ട്, അക്യുപ്രഷർ ഉണ്ട്, അക്യുപങ്ചർ ഉണ്ട്, ടീ തെറ എന്ന് പറയുന്ന പുതിയൊരു ചികിത്സാ രീതി ഉണ്ട്, പിന്നെ ഡീടോക്സിഫിക്കേഷൻ എന്ന് പറയുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ശരീരത്തിൽ നിന്ന് ഈ മൊബൈലൊക്കെ ഉപയോഗിച്ച് നമുക്കുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ ഇല്ലാതാക്കുന്ന ചികിത്സാ രീതികൾ. അങ്ങനെ ഇന്ന് നമ്മളുടെ നാട്ടിൽ കണ്ടുവരുന്ന മരുന്നുകൾ, വിഷമരുന്നുകളില്ലാത്ത എല്ലാ ചികിത്സാ രീതികളും നാട്ടുവൈദ്യം വരെ നമ്മൾ പ്രകൃതി ചികിത്സയിൽ അല്ല Milky Way Natural Hygienic System എന്ന സെൻറ്ററിലൂടെ നൽകുന്നുണ്ട്. ഇത് നിങ്ങളെ അറിയിക്കുകയാണ് നമ്മളുടെ പ്രധാന ലക്ഷ്യം. ഇത് ഒരു പരസ്യമായിട്ടോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന വിജ്ഞാനത്തിന് വേണ്ടി ചെയ്തതാണെന്നോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കണക്കാക്കാം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Nine double four seven eight three six zero one five, Doctor Firoz Khan. ഇവരെ വിളിക്കാം, വിളിച്ച് നിങ്ങൾക്ക് സംസാരിക്കാം. ഓക്കെ. അതോടൊപ്പം തന്നെ നമ്മളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഇവിടെ വരുന്ന ആളുകൾക്ക് നമ്മൾ നൽകുന്ന ഒരു ഭക്ഷണമുണ്ട്. അതിൻ്റെ പേര് രാജഭോജനം എന്നാണ്. ഈ രാജഭോജനത്തിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന അരി എന്ന് പറയുന്നത് നമ്മൾ തന്നെ നേരിട്ട് കൃഷി ചെയ്യുന്ന നെല്ലിൻ്റെ അരിയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. Full bran full bran rice എന്ന് പറഞ്ഞാൽ ഒരല്പം പോലും തവിട് കളയാത്ത അരിയുടെ ചോറാണ് ഉപയോഗിക്കുന്നത്. ഇന്ന് അതേപോലെ തന്നെ ഇന്നത്തെ മെനുവിൽ നമുക്ക് വന്നിരിക്കുന്നത് ഒരു കൈപ്പയ്ക്കയും കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു കറിയാണ്. കപ്പയ്ക്ക പീസ് പീസായിട്ട് കിടക്കുന്ന കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ഒരു മസാല ചേർത്തിട്ടുള്ള ഒരു മസാലക്കറിയാണ് മറ്റൊന്ന്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന വഴുതനങ്ങയും നമ്മളുടെ കപ്പ എന്ന് പറയുന്ന കൊള്ളി, പൂളക്കിഴങ്ങ്, അതേപോലെ തന്നെ മരച്ചീനി എന്നൊക്കെ പറയുന്ന സാധനമാണ്.
അതിൽ അപ്പുറത്ത് ഇരിക്കുന്നത് പടവലങ്ങയും പരിപ്പും തേങ്ങയൊക്കെ ചേർത്തുകൊണ്ടുള്ള ഒരു പടവലങ്ങയുടെ കൂട്ടാണ്. ഒപ്പം നമ്മളൊരു തേങ്ങ കൊണ്ട് അരച്ചിട്ടുള്ള ഒരു ചമ്മന്തി, അതോടൊപ്പം തന്നെ സലാഡായിട്ട് കുക്കുംബർ വെട്ടി വെച്ചിട്ടുണ്ട്. ഒരു അതിനോടൊപ്പം നമ്മൾ ഒരു രസവും പ്രദാനം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഏറ്റവും വിശേഷമായിട്ട് നമുക്ക് പറയാനുള്ളത് ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഈ കാണുന്നതാണ് മില്ലറ്റ് കൊണ്ടുള്ള ഒരു പായസമാണ് ഇത്. അപ്പോൾ ഈ ഒരു ആഹാരം കൂടി കൊടുത്താണ് നമ്മൾ രോഗികളെ ചികിത്സിക്കുന്നത്. ഇത് കർക്കിടക മാസത്തിൽ അത് ഈ ആഹാരം കൊടുക്കുന്നതിന് പകരം അവർക്ക് കർക്കിടക കഞ്ഞിയാണ് നമ്മൾ നൽകുക എന്നുള്ളതാണ്. നമ്മളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകൾക്ക് അതാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളുടെ ചികിത്സാ രീതിയെക്കുറിച്ചിട്ടുള്ള ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും വിചാരിക്കുന്നു. അതോടൊപ്പം നമ്മൾ പറയാൻ വിട്ടുപോയ ഒരു സംഭവമാണ് നാച്ചുറലായിട്ട് നട്ടെല്ല് അലൈൻമെൻറ്റ് ചെയ്യുന്ന ഒരു പരിപാടി. അത് കളരിയുടെ ഒരു ടെക്നിക്കാണ്. നമ്മൾ നാല് ദണ്ട് ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്യുന്നത്. അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നട്ടെല്ല് വളഞ്ഞു തിരിഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിൽ അത് ശരിയാക്കി എടുക്കാൻ പറ്റും. മറ്റൊരു വസ്തുത, ഞങ്ങൾ ഈ കാലയളവിനുള്ളിൽ പതിനായിരത്തിലധികം രോഗികളെ കാണുകയും ചികിത്സിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരാളുടെയും രോഗത്തിന് ഞങ്ങൾ ചികിത്സിച്ചിട്ടില്ല. എല്ലാം അവരുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കൂട്ടാൻ വേണ്ടിയാണ് ചികിത്സിച്ചത്. അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും ഓരോ പ്രത്യേക രോഗങ്ങളായിട്ട് വന്നാൽ പോലും അവർക്കെല്ലാവർക്കും സൗഖ്യവും അതോടുകൂടി ആരോഗ്യത്തോടു കൂടി ജീവിക്കാനുള്ള ഒരു സാധ്യതയും അതേപോലെ തന്നെ സുഖമായി വീട്ടിൽ കിടന്നുറങ്ങാനുള്ള സൗകര്യവും ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഉത്തമ ബോധ്യമാണ്. ഇന്നും ഞങ്ങളെ ഇരുപത്തിരണ്ട് വർഷത്തിൽ കൂടുതലായി ഈ തൊഴിൽ ചെയ്യുന്ന ഞങ്ങളെ ഇവിടെ ശക്തമായി നിലനിൽക്കാൻ സഹായിക്കുന്നത്.